നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി 26 മുതൽ 30 വരെ. 26-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന സിംഗിൾ തായമ്പക. 27-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ഷേത്രം മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 5 മണിക്ക് നിലമ്പൂർ ഗോപിയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. ദീപാരാധനയ്ക്ക് ശേഷം രുദ്ര കലാവേദി നിലമ്പൂർ അവതരിപ്പിക്കുന്ന കുംഭാട്ടം. 7 മണിക്ക് ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിരക്കളി. തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയുടെ നൃത്തനൃത്യങ്ങൾ. 28-ാം തീയതി വൈകുന്നേരം 6:30-ന് സർപ്പബലി. 7 മണിക്ക് നിലമ്പൂർ ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് ശ്രീ വെച്ചൂർ ശങ്കറും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. 29-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടുവത്ത് ശ്രീമതി ജാനകിയമ്മ നടത്തുന്ന ഭക്തി പ്രഭാഷണം. 11 മണിക്ക് പ്രസാദ ഊട്ട്. 11:30-ന് ഭരതനാട്യം അവതരിപ്പിക്കുന്നത് സ്വാതി PV Nilambur. തുടർന്ന് KV Lekha Nilambur അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. തുടർന്ന് നാദാർച്ചന ഭജൻസ് ഒരുക്കുന്ന ഭക്തിഗാന സുധ. 2:30-ന് ഫറോക്ക് ബാലമുരുക കലാസമിതിയുടെ കുംഭാട്ടം കാവടിയാട്ടം. വൈകുന്നേരം 4 മണിക്ക് പാണ്ടിമേളം, കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നീ അകമ്പടിയോടെയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പാണ്ടിമേളം നയിക്കുന്നത് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ. മേളപ്രമാണിയായി 51-ൽ പരം വാദ്യകലാകാരന്മാർ. രാത്രി 9 മണിക്ക് ചിലങ്ക നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് ഏവരെയും ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.
26-ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ട് സച്ചി നമ്പൂതിരി കൊടിയേറ്റുന്നതോടെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന തായമ്പക അരങ്ങേറും. 27-ന് വിശേഷാൽ പൂജകൾക്ക് പുറമെ രാവിലെ 8-ന് മാതൃസമിതി നേതൃത്വം നൽകുന്ന സർവ ഐശ്വര്യ പൂജ നടക്കും. വൈകിട്ട് 5-ന് ലക്ഷ്മി വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, രാത്രി നൃത്തനൃത്യങ്ങൾ എന്നിവ അവതരിപ്പിക്കും. 28-ന് ബുധനാഴ്ച വൈകിട്ട് 6:30-ന് പാതിരിക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സർപ്പബലി നടക്കും. 7:30-ന് വെച്ചൂർ ശങ്കർ നയിക്കുന്ന സംഗീത സദസ്സ് അവതരിപ്പിക്കും. 29-ന് ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ട് നടക്കും. 3000-ത്തിലധികം പേർക്കുള്ള സദ്യയാണ് ഒരുക്കുന്നത്. വേദിയിൽ ഭരതനാട്യവും തിരുവാതിരക്കളിയും ഭക്തിഗാനസുധയും അരങ്ങേറും. വൈകിട്ട് 4-ന് പാണ്ടിമേളം, ഗജവീരൻ, കുമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗര പ്രദക്ഷിണം നടക്കും. രാത്രി ഗുരുതി തർപ്പണവും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. സമാപന ദിവസമായ 30-ന് വെള്ളിയാഴ്ച നവഗ്രഹ പൂജയും നടക്കും.
മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഈ മാസം 26 മുതൽ 30 വരെ ആഘോഷിക്കുകയാണ്. 26-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും. ഉത്സവം കൊടിയേറ്റിന് ശേഷം അന്ന് കേരളത്തിൽ തന്നെ ചെണ്ടവാദ്യ കലാരംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന തായമ്പക അന്ന് അരങ്ങേറും. 27-ന് രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം 7 മണിക്ക്, 7 മണിയല്ല, വൈകുന്നേരം 6 മണിക്ക് നിലമ്പൂർ ലക്ഷ്മി നാരായണ വാദ്യകലാ സംഘം അവതരിപ്പിക്കുന്ന പാഞ്ചാരിമേളം വേദിയിൽ അരങ്ങേറും. അതിൻ്റെ കൂടെ തന്നെ അന്ന് വൈകുന്നേരം നിലമ്പൂർ നമ്മുടെ മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയുടെ 2 മണിക്കൂർ നേരത്തെ ഡാൻസ് പ്രോഗ്രാമുകളാണ് അരങ്ങേറുന്നത്. അന്ന് അതിനുശേഷം 28-ന് രാവിലെ ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവേശ്വര പൂജ രാവിലെ വളരെ ഗംഭീരമായി സർവേശ്വര പൂജ നടക്കും. അന്ന് വൈകുന്നേരം രാവിലെയുള്ള ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പന്തലക്കോട്ടെ നമ്മുടെ ക്ഷേത്രത്തിലെ പാതിരിക്കുന്നത്ത് മന സർപ്പക്കാവിലെ നമ്പൂതിരിമാർ വന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ സർപ്പബലി നടത്തും 28-ന്.
N4 NEWS, Nilambur.
Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മെഷീനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
PG Medical Trust Hospital, VK Road, Nilambur.